നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the milk soap Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. പീഡനമോ പീഡിതമോ? Air India പീഡിത വ്യവസായ പട്ടികയിൽ. കേന്ദ്ര സർക്കാർ തീരുമാനം കമ്പനിയുടെ ഉയർന്ന പലിശ ബാധ്യത, മൂലധന പരിമിതി, അധിക ജീവനക്കാർ തുടങ്ങിയ വിഷയങ്ങൾ പരിഗണിച്ച്. എയർ ഇന്ത്യയോടൊപ്പം പീഡിത വ്യവസായമായത് പൊതുമേഖലാ സ്ഥാപനമായ മഹാനഗർ ടെലിഫോൺ നിഗമും. പ്രഖ്യാപനം ലോക്സഭയിൽ കേന്ദ്ര സഹമന്ത്രി ആനന്ദ് ഗീതെ. HMDയുടെ 3 യൂണിറ്റുകൾ ഉൾപ്പെടെ 5 കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടും. കഴിഞ്ഞ വർഷം മാർച്ച് 31 വരെ പീഡിത വ്യവസായമാക്കിയത് 65 പൊതുമേഖലാ സ്ഥാപനങ്ങൾ. പീഡിത പട്ടികയിൽപ്പെടുന്നത് 4 വർഷം തുടർച്ചയായി ശരാശരി മൂല്യത്തിന്റെ പകുതിയിലധികം നഷ്ടമുണ്ടാക്കുന്ന സ്ഥാപനങ്ങൾ. ബിജു രണ്ടും കൽപ്പിച്ചാണ്. ബാർക്കോഴയിൽ ലോകായുക്ത നടപടികൾക്ക് ഹൈക്കോടതി സ്റ്റേ. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നതുവരെ കേസ് പരിഗണിക്കാൻ പാടില്ല. ലോകായുക്ത കേസ് പരിഗണിക്കുന്നത് തടയണമെന്ന് ബിജു രമേശിന്റെ ആവശ്യം കോടതി അംഗീകരിച്ചു. ലോകായുക്ത ജഡ്ജി മാണിയുടെ വിശ്വസ്തനെന്ന് ബിജുവിന്റെ ആരോപണം. കേസിൽ വിശദമായ വാദം കേൾക്കുന്നത് പിന്നീട്. മാണിക്കെതിരെ തൽക്കാലം നോട്ടീസ് പുറപ്പെടുവിക്കുന്നില്ലെന്നും കോടതി. ബാർക്കോഴയിൽ ലോകായുക്ത നടപടികൾ സർക്കാരുമായുള്ള ഒത്തുകളി, പരാതികൾ വ്യാജമെന്നും ബിജുവിന്റെ ആരോപണം. ഒളിച്ചോടുമോ ഒളിച്ചിരിക്കുമോ? പ്രതിപക്ഷ പ്രക്ഷോഭം പൊളിക്കാൻ മാർഗങ്ങൾ തേടി മന്ത്രി മാണിയും സംഘവും. ബഡ്ജറ്റ് അവതരണം ആശങ്കയിൽ. തലസ്ഥാനം ഇന്ന് ഉച്ച മുതൽ പോലീസ് വലയത്തിൽ. പ്രക്ഷോഭത്തിൽ നിന്ന് രക്ഷ തേടി ധനമന്ത്രി മാണി ഇന്ന് നിയമസഭയിൽ തങ്ങിയേക്കും. സുരക്ഷിത കേന്ദ്രമായി തിരഞ്ഞെടുക്കുന്നത് ഡെപ്യൂട്ടി സ്പീക്കറുടെ വസതി. ബഡ്ജറ്റ് അവതരണത്തിന് മുന്നോടിയായി പാളയം പള്ളിയിൽ മാണിയുടെ അപ്രതീക്ഷിത സന്ദർശനം. സംഘർഷം ഒഴിവാക്കാൻ ഭരണപക്ഷവും പോലീസും. മാണിയെ ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രതിപക്ഷവും യുവമോർച്ചയും. സഭയിൽ നിന്ന് ഒളിച്ചോടില്ലെന്ന് മാണി. പ്രതിപക്ഷ ഭീഷണിയിൽ പേടിക്കില്ല, ഇന്ന് ഔദ്യോഗിക വസതിയിലേക്ക് പോകുമെന്നും ധനമന്ത്രി. നായകനായി ഇനി ശക്ത നേതൃത്വം. ശക്തൻ സഭാനാഥൻ. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി N ശക്തന് 74 വോട്ട്. ഇടതുനിന്ന് മത്സരിച്ച ഐഷ പോറ്റിക്ക് കിട്ടിയത് 66 അംഗങ്ങളുടെ പിന്തുണ. KB Ganesh കുമാറിന്റെ വോട്ട് ഇടത് സ്ഥാനാർത്ഥിക്ക്. കേരള കോൺഗ്രസ് B UDF വിടുന്ന പ്രഖ്യാപനമുണ്ടായത് ഇന്നലെ പിള്ളയുടെ വസതിയിൽ. UDFുമായി ഇടഞ്ഞു പിരിഞ്ഞ പിള്ള ഉന്നയിച്ചത് ഗുരുതര ആരോപണങ്ങൾ. മുന്നണിയെ ഭരിക്കുന്നത് ജാതീയതയെന്ന് ആക്ഷേപം. മന്ത്രിമാർക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് ഭീഷണി. പിള്ളയുടെ ഇടതുമുന്നണി പ്രവേശനത്തിൽ ധാരണയായതായി റിപ്പോർട്ടുകൾ. കോടിയേരിയെ കണ്ടെന്ന് പിള്ള. മൗനം ഭജിച്ച് CPM. വിരോധമില്ലെന്ന മട്ടിൽ CPI മുൻ secretary Pannyan Raveendran. Milso the milk soap Kaumudi headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.